Hi dear, Merry Christmas. Thank you.
Hi all, welcome to Alden Rocks. പരീക്ഷ തിരക്കെല്ലാം ആയതുകൊണ്ട് കുറച്ച് വീഡിയോയിൽ സജീവമല്ലായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രിസ്മസ് സ്പെഷ്യലാണ്. മറ്റു സ്പെഷ്യലൊന്നുമില്ല, ക്രിസ്മസ് ട്രീ കഴിഞ്ഞ വർഷത്തെ ഉണ്ടായിരുന്നു, അന്ന് പൊടി തട്ടിയെടുത്തു. പിന്നീട് ബെല്ലും സ്റ്റാറും കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രിസ്മസ് അല്ലേ, മക്കളുടെ ഒരു സന്തോഷം കൂടെ അല്ലേ. അതുകൊണ്ട് ഞങ്ങൾ തലേന്ന് ഇന്ന് ഡെക്കറേറ്റ് ചെയ്ത അമ്മയും മക്കളും കൂടെ, അതിന്റെ വീഡിയോ ആണ് ഇന്നത്തെ സ്പെഷ്യൽ.
അവന്റെ അച്ഛനെടുത്ത് വെക്കാം. ഇനിയൊരു ബോക്സ്, എന്നിട്ട് ബ്ലൂ ബോക്സ്, ഇനിയൊരു ബോക്സ്. അയ്യോ, പ്ലാസ്റ്റിക്.
അപ്പോൾ അമ്മ ചെയ്യുന്ന കണ്ടപ്പോൾ മോനും മോളും കൂടെ രണ്ടാളും മത്സരിച്ച് സഹായിക്കുവാണ്. എന്തെല്ലാം ചെയ്യുന്നത് അവർ പറ്റുന്ന രീതിക്ക് അവരെ കൊണ്ടാവുന്നെല്ലാം എടുത്ത് ഓരോന്നോരോന്ന് തോരണം തൂക്കിയിട്ടുകൊണ്ടിരിക്കും അതിനകത്ത്.
ഇത് ഫസ്റ്റ് ബേബി
കിട്ടും. ഓക്കെ.
നോക്ക്. Happy Christmas. Happy Christmas mummy. ഇത് ഇത് ഓപ്പൺ ചെയ്യാം. അതോ ഇത് ഓപ്പൺ ചെയ്യാം. ക്രിസ്മസ് നോക്കിയിട്ട്
ഏട്ടാ, എത്ര രൂപയായെന്ന് പറഞ്ഞേട്ടാ?
ഇത് നോക്ക്. Merry Christmas.
Okay.
നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. ആറ് ആറ് എന്റെ വാക്ക് മമ്മി.
അവസാനം അവരെ കൊണ്ടാവുന്ന രീതിക്ക് അവർ മാക്സിമം ഡെക്കറേറ്റ് ചെയ്തു. ഇനി ലൈറ്റിംഗ് ആണ്, അതുകൂടെ കൊടുത്തു കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ലൈറ്റോടെ ഓൺ ചെയ്തിട്ടേ മാറുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുക രണ്ടുപേരും. ആ ലൈറ്റ് തെളിഞ്ഞപ്പോൾ കണ്ടില്ലേ രണ്ടുപേരുടെയും സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നത് എങ്ങനെ.
മമ്മി കുളിക്കുമോ?
അപ്പോൾ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ട്രീയും റെഡിയായി. അപ്പോൾ അങ്ങനെ സൂപ്പറല്ലേ?
ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ.
ഇത് രാവിലെ എഴുന്നേറ്റുള്ള കാഴ്ചയാണ്. രാവിലെ എഴുന്നേറ്റ് നേരത്തെ കുളിയും ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയ ശേഷമുള്ള ഫോട്ടോഷൂട്ടിനുള്ള തയ്യാറെടുപ്പ് അമ്മയും മക്കളും കൂടെ.
തൊപ്പി പോയി.
ജ്യൂസോ?
ഡ്രോയിങ് ചെയ്തു.
പാത്തുവോ ഓവറാവണ്ട.
അതുണ്ട്, ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസ്. ഓണമായാലും ക്രിസ്മസ് ആയാലും ഞങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരുങ്ങും, നിന്ന് രണ്ട് ഫോട്ടോ എടുക്കും. ഞങ്ങൾക്ക് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് വേറെ മലയാളികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ മാത്രമായിട്ട് ഒതുങ്ങി തീർന്നു ഞങ്ങളുടെ ആഘോഷങ്ങൾ. ഇത് ഞങ്ങൾ രാത്രി ഡെക്കറേറ്റ് ചെയ്ത ട്രീയാണ്. അമ്മയും മക്കളും കൂടെ ചെയ്തതാണ്.
ഞങ്ങൾക്ക് സ്റ്റാർ എന്തേ ഇപ്പോ?
സ്റ്റാറൊക്കെ എടുത്ത് മാറ്റി. അത് രാവിലെ നേരം വെളുത്തോണ്ട് സ്റ്റാർ എടുത്ത് മാറ്റി. ഇനി വെളിച്ചം കാണില്ലല്ലോ എന്ന് ഓർത്ത്.
കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം ചേച്ചിയില്ല. കുഞ്ചേച്ചിക്ക് പനിയാന്ന് പറഞ്ഞു, വരുന്നില്ല, തീരെ വയ്യ പറഞ്ഞു. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ എനിക്ക് എല്ലാം കൂടെ ഇപ്പൊ തീർക്കും, ഞാൻ നോക്കിക്കോ.
ഇത് ഫോട്ടോ എടുക്കാനായിട്ടുള്ളൊരു തത്രപ്പാടാണ്. ഇങ്ങോട്ട് ഒരാളെ നിർത്തുമ്പോൾ ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും, അതിനുള്ളതാണ്.
കുഞ്ഞു നീങ്ങി നിൽക്കും കുഞ്ഞുമാവേ.
ഇതുണ്ടോ, ഒരാളെ പിടിച്ച് നിർത്തുമ്പോൾ ഒരാൾ തവളെ പിടിച്ച് എണ്ണം വെക്കുന്ന പോലെ ഒരാൾ റെഡിയാകുമ്പോൾ അടുത്ത ആൾ അങ്ങോട്ട് മാറിപ്പോവും. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതൊക്കെയാണ്. ഇനി ഒരു ചെറിയ കേക്ക് കട്ടിങ് കൂടെ കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇന്നത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞു.
Hey, Merry Christmas.
ഇപ്പോൾ ഇന്നലെ ടൗണിൽ പോയപ്പോൾ വാങ്ങിയതാണ്, കാവലിൽ പോയപ്പോൾ. കണ്ടില്ലേ, അര കിലോ കേക്കാണ്. നാട്ടിലൊക്കെ നല്ല വിലയാണ്. അര കിലോ 300 രൂപയാണ് പ്ലം കേക്ക്.
നാട്ടിലാണെങ്കിൽ 200 രൂപ അര കിലോ.
അതെ, നാട്ടിൽ 200 രൂപ എന്നാണ് പറഞ്ഞത്. ഇവിടെ നല്ല വില, കൊല്ലുന്ന വിലയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ്. ഇതേ ഞങ്ങളുടെ കേക്ക് മുറിയും മക്കളെ കൊണ്ട് കേക്ക് മുറിപ്പിച്ചു. ഞങ്ങൾ മാത്രമുള്ളൂ, ഭാര്യ, ഞാൻ, രണ്ട് പിള്ളേർ, ഞങ്ങളുടെ സന്തോഷ കുടുംബം, ഞങ്ങൾ മാത്രമുള്ളൂ. അതുകൊണ്ട് അര കിലോ കേക്ക് ഞങ്ങൾക്കിത് ധാരാളമാണ്.
അവിടെ വായി വെച്ചു. Happy Christmas.
Happy Christmas.
ഉണ്ണിയായിട്ടേക്ക് വായി വെച്ച് കൊടുക്ക്.
ഏട്ടാ കുറച്ച് കൊടുക്കും ഞാൻ.
Happy Christmas. ആ okay. Thank you.
Merry Christmas.
Thank you.
You're welcome. Hello. Merry Christmas, dear. Ho, ho, ho. Merry Christmas. Thank you for watching. Merry Christmas to all.